ഒരു മുസ്ലിം സ്ത്രീ എന്ന് പറയുന്നത് അരപുരുഷനാണ്. ഇത് അനീതിയല്ലേ?
മോനെ, നീ ഇപ്പൊ വല്ലാണ്ട് മാറി കേട്ടോ. നബിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? കാരുണ്യത്തിന്റെ തിരുദൂതനാണ് നബി എന്ന് നിനക്കറിയാലോ. അദ്ദേഹത്തിന് പന്ത്രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അത്രയ്ക്ക് വിശാലനും മഹാനുമായിരുന്നു നബി.
അപ്പോഴേ ഉമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? വാപ്പ പന്ത്രണ്ട് കെട്ടിയായിരുന്നെങ്കിൽ വാപ്പ മഹാനാവുമായിരുന്നോ? ഞാനും പന്ത്രണ്ട് കെട്ടാം.
നമ്മൾ നബിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മളും നബിയും ഒരുപോലെ അല്ല.
അദ്ദേഹത്തിന്റെ പരിഹാസ വീഡിയോ നിങ്ങളെല്ലാവരും സാഗൂതം വീക്ഷിച്ചു കാണും അല്ലേ? ഒരു ഒന്നൊന്നര മിനിറ്റോളം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിച്ച് നിങ്ങളുടെ മുമ്പിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ഇത് ചെയ്ത അദ്ദേഹത്തിനും വലിയ സന്തോഷം തോന്നിക്കാണും. കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ അതേ മനോഭാവമുള്ള മനുഷ്യർക്കും ഒരുവിധം സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? നിങ്ങളോട് സസ്നേഹം ചോദിക്കാനുള്ളത്, എന്താണ് ഇതിന്റെ ബെനിഫിറ്റ്? നിങ്ങൾ ഒരു നിമിഷം ഒരു നിമിഷം ചിന്തിക്കാൻ വേണ്ടി പറയണം, എന്താണ് ഇതിന്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുക? ഈ കോമഡി എന്തിനു വേണ്ടി കാണിച്ചതറിയോ? വരാനിരിക്കുന്ന ഒരു യുക്തിവാദി സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം കാണിക്കുകയാണ്. അപ്പൊ ഈ കോമഡി കഴിഞ്ഞാൽ ഇതിലും വലിയ കോമഡി ഇനി അവതരിപ്പിക്കാനുണ്ട് സ്റ്റേജിൽ. അങ്ങനെ ഒന്നൊന്നര മണിക്കൂർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തെ പരിഹാസ രൂപേണ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. അനുവാചകരായ ആളുകൾ അത് കേട്ടുകൊണ്ടേയിരിക്കും. രണ്ടുപേരും പിരിയുന്നു. എന്താണ് നിങ്ങൾക്ക് ഈ ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് കിട്ടിയ ഒരു പുതിയ തിരിച്ചറിവ്? അത് സമൂഹത്തിൽ എന്ത് തരം മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്? എന്തെങ്കിലും മാറ്റം, എന്തെങ്കിലും പരിവർത്തനം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനാവരണം ചെയ്ത, ജീവിതത്തെ അനാവരണം ചെയ്ത് പഠിച്ചു മനസ്സിലാക്കിയ ഒരു വ്യക്തിയെ ഞാനിവിടെ കാണിച്ചു തരാം. ഒരു സാധുവായ മതപണ്ഡിതനാണ്. എന്നെ പോലെ ഈ വേഷമൊക്കെ ധരിച്ച ഒരു സാധുവായി, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ മദ്രസ പൊട്ടനെന്നോ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ വിളിക്കാം. ആ മനുഷ്യന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുണ്ടായ ആ ഇൻസ്പിറേഷൻ അദ്ദേഹത്തിന്റെ ജീവിതത്തെ എങ്ങനെയാണ് അത് മാറ്റിമറിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏത് തരത്തിലാണ് അത് പരിവർത്തനം ഉണ്ടാക്കുന്നതെന്ന് ഈ വീഡിയോ കാണാം. അതിൽ ആദ്യം ഈ കോമഡി അവതരിപ്പിച്ച വ്യക്തിക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിച്ചപ്പോൾ പരിഹസിക്കാനാണ് തോന്നിയത്. ആ പരിഹാസം അദ്ദേഹത്തിന് അനുവാചകരായ ആളുകളിൽ ഉണ്ടാക്കുന്ന ആ ഒരു സന്തോഷവും ആഹ്ലാദവും അതിലാണ് അദ്ദേഹം അഭിരമിക്കുന്നല്ലേ? അഥവാ ഒരു കൃത്യമായ ഒരു ചട്ടക്കൂടിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു പരിധിക്കുള്ളിൽ ഈ തമാശയും ഈ പ്രവർത്തനങ്ങളും ഒക്കെ ഒതുങ്ങിക്കൂടും. എന്നാൽ അപ്പുറത്തൊരു പണ്ഡിതൻ കേരളം വിട്ട് നമ്മുടെ ഇന്ത്യയുടെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിലേക്ക് ചെല്ലുകയാണ്. ആരെ തേടി? മുസ്ലിം എന്നല്ല, മനുഷ്യരെ തേടി. എല്ലാ ജാതിയിൽപ്പെട്ട മനുഷ്യരെ തേടി. എന്താ കാരണം? എന്തായിരിക്കും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനുണ്ടാക്കിയ പരിവർത്തനം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അവിടുത്തെയോട് ഒരു വേള സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, വമൽ ഇസ്ലാമു യാ റസൂലല്ലാഹ്, പ്രവാചകൻ എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ? നബി തങ്ങൾ സരളസുന്ദരമായി പറഞ്ഞു, തീബുൽ കലാം, മോനെ, ആളുകളോട് മാന്യമായി സ്നേഹത്തെ സംസാരിക്കലാണ്. വൈത്വാമുത്താം, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കലാണ് മതം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കേവല ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രഹേളിക മാത്രമല്ല, അതിനപ്പുറം മൂല്യങ്ങൾ കൂടിയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആരാധന പോലും നിങ്ങളുടെ മൂല്യങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ ആരാധന കർമ്മങ്ങൾ നിങ്ങളുടെ മൂല്യാധിഷ്ഠിതമായ ഒരു ജീവിത വ്യവസ്ഥിതിയിലേക്ക് നിങ്ങൾ പ്രേരിപ്പിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആന്റെ തന്നെ അധ്യാപനം. അപ്പം വിശക്കുന്നവനെ തിരസ്കരിക്കാൻ കഴിയില്ല, ഇല്ലാത്തവന്റെ മുമ്പിൽ കണ്ണടക്കാൻ കഴിയില്ല, ദരിദ്രന്റെ മുമ്പിൽ മുഖം തിരിച്ചടക്കാൻ കഴിയില്ല. അങ്ങനെ മനുഷ്യരെ തേടി നടക്കുകയാണ്. നോക്കൂ, നിങ്ങൾ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് ആ രാജ്യത്തുള്ള മുഴുവൻ പൗരന്മാരുടെയും ക്ഷേമം അന്വേഷിക്കേണ്ടതും അവർക്ക് വേണ്ട വികസന പ്രവർത്തനം നടത്തേണ്ടതും. ഇന്നും ഈ ഇന്ത്യ മഹാരാജ്യത്ത് ലക്ഷോപലക്ഷം വരുന്ന മനുഷ്യർ, എല്ലാ സൗകര്യങ്ങളുമുള്ള മനുഷ്യർ ഉപയോഗിച്ചതിന്റെ ബാക്കി മാലിന്യം കൊണ്ട് ഡബ് ചെയ്യുന്ന, നിക്ഷേപിക്കുന്ന സ്ഥലത്ത് അതോളം ഓരം ചേർന്ന് ടെന്റ് കെട്ടി ജീവിക്കുന്ന എത്ര മനുഷ്യർ, അവർക്ക് ഈ മാലിന്യത്തിന്റെ മണമൊക്കെ നമ്മളൊക്കെ പൂശുന്ന അത്തറിന് സമാനമാണ്, സുഗന്ധത്തിന് സമാനമാണ്. കാരണം അവർക്കതൊക്കെ അനുഭവവേദ്യമായി കഴിയും. നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണവും അവരുടെ സ്വപ്നങ്ങളാണ്. നമ്മൾ ഉപയോഗിക്കുന്ന പല വസ്തുവും അവരുടെയൊക്കെ കിനാവുകൾ മാത്രമാണ്. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യരിലേക്ക് സംസ്ഥാനങ്ങളെ ഭേദിച്ചുകൊണ്ട് നിങ്ങളീ വിളിക്കുന്ന മദ്രസ പൊട്ടന്മാർ ഇവിടെ നിന്ന് പോയി അവിടെ പോയി ഇത്തരം അവരുടെ വിശപ്പ് മാറ്റാൻ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും വീടില്ലാത്തവർ വീടുണ്ടാക്കി കൊടുക്കാനും ഒക്കെ അവരെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? അവര് നിങ്ങളെയൊക്കെ പോലെ യുക്തിവാദ സമ്മേളനങ്ങളിൽ സ്ഥിരം പ്രേക്ഷകരാണെങ്കിൽ എന്തായിരിക്കും മനുഷ്യന്റെ ഒരവസ്ഥ എന്ന് ചിന്തിച്ചു നോക്കി. ആർക്കെന്ത് ഗുണമുണ്ടാവും, എന്ത് നേട്ടം ഉണ്ടാകും? നോക്കൂ നിങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറന്ന് രണ്ട് മാസം പിന്നിടുമ്പോൾ ഈ നാട്ടിൽ എത്ര കൊലപാതകം നടന്നു കേരളത്തിൽ. ഇതുമായി ബന്ധപ്പെട്ട് ഈ ലഹരിക്കെതിരെ ഒരക്ഷരം, ഒരു വരി എഴുതാൻ നിങ്ങൾ ആർക്ക് കഴിഞ്ഞു? സമൂഹത്തെ ഉദ്ധരിക്കാൻ, സമുദ്ധരിക്കാൻ നിങ്ങൾ ആര് മുന്നോട്ട് വന്നു? ലഹരി വരുന്ന വഴികളെ തടയാൻ നിങ്ങൾ എന്ത് തരത്തിലുള്ള ഇടപെടൽ നടത്തി? നോക്കൂ നിങ്ങൾ, മുസ്ലിം സമുദായം ആ വിഷയത്തിൽ എന്ത് ഇനിഷ്യേറ്റ് എടുത്തു എന്ന് ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ.
ലഹരി വീണ മനസ്സിൽ നമ്മൾ വീണ്ടെടുത്തു വിവേകങ്ങൾ. കൊള്ളലാഭച്ചതിയന്മാർക്കിനി നമ്മൾ പേടി സ്വപ്നങ്ങൾ. ലഹരി വീണ മനസ്സിൽ നമ്മൾ വീണ്ടെടുത്തു വിവേകങ്ങൾ. കൊള്ളലാഭച്ചതിയന്മാർക്കിനി.
നിങ്ങളാ പരിഹസിച്ച അതേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അനുധാവനം ചെയ്യുന്ന മനുഷ്യർ ഇടപെടലാണ് ധീരത എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങി ലഹരി വരുന്ന വഴികളെ മുഴുവൻ തടയണം, അതിന് ഇവിടുത്തെ ഭരണാധികാരികൾ കൂടി ഒത്താശ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് അവരെ ബോധിപ്പിക്കാൻ വേണ്ടി കലുഷ നിലങ്ങളിൽ ധാർമ്മിക പോരാട്ടവുമായി യുവത്വത്തെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം കൊണ്ട് അവരടയാളപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ സമൂഹത്തിന് എന്ത് ചെയ്തു? വീണ്ടും ചോദിക്കുകയാണ്, എന്ത് ചെയ്തു? ഒന്നും ചെയ്യാനില്ല നിങ്ങൾക്ക്. കാരണം ധാർമ്മികത എന്ന് പറയുന്നൊരു വാക്കുച്ചരിക്കാൻ എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്?
നിങ്ങൾ പറയുന്നത് നന്മയും തിന്മയൊന്നും മതത്തിന്റെ സംഭാവനയല്ല എന്നാണ് നിങ്ങൾ പലപ്പോഴും പറയാറുള്ളത് അല്ലേ? മതത്തിന്റെ സംഭാവനയല്ല, അതെല്ലാം മനുഷ്യരുണ്ടാക്കിയ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭരണഘടനയുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇന്ത്യയിൽ ഞങ്ങൾ നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്, ആ നിയമങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് വാല്യൂ ഉള്ളത്, അതുകൊണ്ട് മതങ്ങളൊന്നും ആവശ്യമില്ലെന്ന്. ഇതേതാ പുസ്തകം? നിയമവിജ്ഞാനകോശം, അഡ്വക്കേറ്റ് വി കെ സത്യവാൻ നായർ എന്ന് പറയുന്ന അദ്ദേഹം എഴുതിയ. അദ്ദേഹം ഇതിൽ നാൽപ്പത്തിയേഴാമത്തെ പേജിൽ നിയമശാസ്ത്രം എന്നൊരു ഭാഗം അദ്ദേഹം ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ശേഷം അദ്ദേഹം പറയുന്നു, ഓരോ പ്രശ്നത്തിലും തീർപ്പ് കൽപ്പിച്ചിരുന്നത് പൊതുതത്വങ്ങളെ ആസ്പദമാക്കിയായിരുന്നില്ല. തീരുമാനമെടുക്കുന്ന ആളിന് അപ്പോഴപ്പോൾ ഉണ്ടാകുന്ന ഭൂതോദയം അനുസരിച്ച് വിധി കൽപ്പിച്ചിരുന്നു. അത് പിന്നീട് നിയമങ്ങളായി മാറി. നോക്കൂ, ദൈവികമായ വെളിപാടുകളുടെ ഫലമാണ് ഈ തീർപ്പുകൾ എന്ന വിശ്വാസത്തിൽ അവക്ക് അംഗീകാരം ലഭിക്കുകയും മറ്റുള്ളവർ അവയെ പിന്തുടരുകയും ചെയ്തു. മതവിശ്വാസങ്ങളും പരമ്പരാഗതങ്ങളായ ആചാരാനുഷ്ഠാനങ്ങളും നിയമതത്വങ്ങളുടെ വളർച്ചയെ സ്വാധീനിക്കുകയും ചെയ്തു. അഥവാ നമ്മുടെ നിയമവാഴ്ചക്ക് മതദർശനങ്ങൾ വലിയ സ്വാധീനം ചെലുത്തി എന്നുള്ളതാണ്. അത് ശരിയും തെറ്റുമെന്നുള്ളത് ഈ പറയപ്പെട്ടതുപോലെ നിങ്ങൾ ആരാണ്ടൊക്കെ ഉണ്ടാക്കി ചേർത്ത മൂല്യങ്ങളോ ഒന്നുമല്ല, അത് മതത്തിന്റെ സംഭാവനകളുണ്ട് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ കൊണ്ടുവന്ന ധാർമ്മികത എന്താണ്? രണ്ട് പുരുഷന്മാർ തമ്മിൽ വിവാഹം കഴിക്കുക, രണ്ട് സ്ത്രീകൾ തമ്മിൽ വിവാഹം കഴിക്കുക, അതുപോലെ തന്നെ കൺസെന്റ് ഉണ്ടെങ്കിൽ സ്വന്തം മാതാവിനാണെങ്കിൽ ഭോഗിക്കുക. ഇതൊക്കെയല്ലേ നിങ്ങൾ കൊണ്ടുവന്ന മൂല്യങ്ങൾ. ആ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന നിങ്ങൾക്ക് മയക്കുമരുന്നിനെതിരെ ഒരു വാക്ക് സംസാരിക്കാനെ കൂടെ കഴിയത്തില്ല. തിന്മകൾക്കെതിരെ, അരാജകത്വത്തിനെതിരെ ഒരു വാക്ക് സംസാരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. ഈ നിങ്ങളാണോ മനുഷ്യരോട് നന്മ കൽപ്പിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ മനുഷ്യർക്ക് ഉപയുക്തമായ ഗുണകരമായ ഒരു വാക്ക് പറയാൻ പോകുന്നത്? ഒരിക്കലും നിങ്ങളെ കൊണ്ട് സാധ്യമല്ല. നിങ്ങൾ എത്രത്തോളം വളരുന്നുവോ അത്രത്തോളം മനുഷ്യൻ, ആ മനുഷ്യനിൽ നിന്ന് മനുഷ്യത്വം നാട് നീങ്ങി പോകുന്നുള്ളതാണ്.